മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം വിളിച്ചോതി അലിമുക്കിലെ ദേവാലയങ്ങൾ മാതൃകയായി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അലിമുക്ക് തിരുകുടുംബ ദേവാലയത്തിലെ തിരുനാളിന്റെ ഭാഗമായ റാസയെ വരവേറ്റാണ് അലിമുക്ക് ആയിരവല്ലി ശ്രീ മഹാദേവ ക്ഷേത്രം ഭാരവാഹികൾ മാതൃകയായത്. ക്ഷേത്രം മേൽശാന്തി കണ്ണൻ പോറ്റി, പ്രസിഡന്റ് സുജീന്ദ്രൻ, സെക്രട്ടറി അജിമോൻ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് റാസയ്ക്ക് സ്വീകരണം ഒരുക്കിയത്. അലിമുക്ക് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച റാസ വെട്ടിത്തിട്ട, നല്ലംകുളം, ചീവോട്, ആയിരവല്ലിക്കര വഴി ദേവാലയത്തിൽ സമാപിച്ചു. മതസൗഹാർദ്ദവും മാനവികതയും വെല്ലുവിളി നേരിടുന്ന കാലഘട്ടത്തിൽ മതങ്ങൾ മനുഷ്യ നന്മയ്ക്കാണ് എന്ന സന്ദേശമാണ് ഈ ആരാധനാലയങ്ങൾ സമൂഹത്തിന് നൽകുന്നത്. മുൻ വർഷവും തിരുകുടുംബ ദേവാലയത്തിലെ റാസയ്ക്ക് ആയിരവല്ലി ശ്രീ മഹാദേവ ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരണം ഒരുക്കിയിരുന്നു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.